നമസ്കാരം. വയനാട്ടിൽ തകർന്ന കെട്ടിടങ്ങൾക്കുള്ളിലേക്ക് തലനീട്ടി പ്രിയപ്പെട്ടവരെ തിരയുകയാണ് വളർത്തുനായ്ക്കൾ. അരുമയോടെ തങ്ങളെ നോക്കിയ, തങ്ങൾ സ്നേഹിച്ച തങ്ങളെ സ്നേഹിച്ച ഗൃഹനാഥനെയും യജമാനന്മാരെയും തിരയുന്ന നായ്ക്കൾ ശരിക്കുമൊരു വേദനയുടെ കാഴ്ചയാണ്. mundakai എന്ന ഗ്രാമം ഒന്നാകെ ഉരുൾപൊട്ടലിൽ തുടച്ചു നീക്കപ്പെട്ടപ്പോൾ ദുരന്തഭൂമിയിൽ ബാക്കിയാകുന്നത് വളർത്തുമൃഗങ്ങളാണ്. രാത്രിയിൽ അവർ തങ്ങളുടെ യജമാനന്മാരെ തെരഞ്ഞു നടക്കുന്ന കാഴ്ച നൊമ്പരപ്പെടുത്തുന്നതാണ്. ഇന്നലെ രാത്രി ഒരു മണിയോടെ രക്ഷാപ്രവർത്തകർ തെരച്ചിൽ നിർത്തിപ്പോയിട്ടും രണ്ട് നായ്ക്കൾ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലും മൺകൂനകൾക്കിടയിലും തിരഞ്ഞ് നടക്കുകയായിരുന്നു. നേരത്തെ ഷിരൂരിലും ഈ ദൃശ്യം കണ്ടിരുന്നു. ലക്ഷ്മണന്റെ ചായക്കടയിലുണ്ടായിരുന്ന നായ തെരച്ചിൽ നടക്കുന്ന എല്ലാ ദിവസവും ഇതുപോലെ ദുരന്തഭൂമിയിലുണ്ടായിരുന്നു. chooralmala യിൽ ഇന്ന് രാവിലെ രക്ഷാദൗത്യം ആരംഭിച്ചിരിക്കുന്നു സൈന്യം. നാല് സംഘങ്ങളായി തിരിഞ്ഞാണ് സൈന്യം രക്ഷാദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരാൻ കൂടുതൽ സൈനികർ അല്പസമയത്തിനകം എത്തും. അഗ്നിശമന സേനയും തിരച്ചിൽ തുടരുകയാണ്. മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്തുന്നതിനാണ് ആദ്യ പരിശോധന. സൈന്യത്തിന് സഹായവുമായി സന്നദ്ധ പ്രവർത്തകരും കൂടെയുണ്ട്. ഇതുവരെ നൂറ്റി അൻപത്തി മൂന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തി എന്നാണ് റിപ്പോർട്ടുകൾ. ഇരുന്നൂറിലധികം പേരെ കാണാനില്ല എന്നാണ് ബന്ധുക്കളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്നാൽ തൊണ്ണൂറ്റിയെട്ട് പേരെ കാണാനില്ല എന്നാണ് സർക്കാരിൻ്റെ ഔദ്യോഗിക കണക്കിൽ പറയുന്നത്. ഇരുപത് മണിക്കൂർ നീണ്ട രക്ഷാദൗത്യം ഇന്നലെ രാത്രിയാണ് അവസാനിച്ചത്. ദുരിതബാധിതർക്കായി എട്ട് ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. മൂവായിരത്തിലധികം പേരാണ് ക്യാമ്പുകളിൽ കഴിയുന്നത്. wayanad mundakai ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കുന്നതിനുള്ള ബെയിലി പാലം നിർമ്മാണത്തിനുള്ള സാമഗ്രികൾ ബംഗളൂരുവിൽ നിന്ന് അല്പസമയത്തിനകം വയനാട്ടിലെത്തും. പാലം നിർമ്മിച്ചാൽ രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാം എന്ന് റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു. മനുഷ്യരുടെ ജീവനെടുത്ത വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ mundakai എന്ന ഗ്രാമം അപ്പാടെ ഒലിച്ചുപോയിരിക്കുന്നു. ദുരന്തത്തിന്റെ ആഘാതം വ്യക്തമാക്കുന്ന ഭയപ്പെടുത്തുന്ന ആകാശ ദൃശ്യങ്ങളും പുറത്തുവരുന്നു. മണ്ണിനടിയിൽപ്പെട്ടവർക്കായി ഉറ്റവർ ആധിയോടെ തിരയുന്ന കാഴ്ചകളാണ് ചുറ്റിലും. ദുരന്തം ഏറ്റവും അധികം ബാധിച്ച chooralmala യിൽ സൈന്യം രക്ഷാപ്രവർത്തനം തുടരുകയാണ്. നാല് സംഘങ്ങളായി നൂറ്റി അൻപത് സൈനികരാണ് chooralmala യിൽ രക്ഷാദൗത്യത്തിന് എത്തിയിരിക്കുന്നത്. ഇവിടെ കുറച്ചധികം ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായി വിവരം ലഭിച്ചിരുന്നു. കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കുന്നതിനാണ് ആദ്യ പരിഗണന എന്നാണ് സൈന്യം അറിയിച്ചിരിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തിന് പിന്തുണയുമായി സന്നദ്ധ പ്രവർത്തകരുമുണ്ട്. ദുരന്തഭൂമിയിൽ ചില വളർത്തുമൃഗങ്ങൾ മാത്രമാണ് ഇപ്പോൾ അവശേഷിച്ചിരിക്കുന്നത്. അവരുടെ ആ നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചകളാണ് നമ്മളെ കണ്ണീരണിയിക്കുന്നത്. യജമാനന്മാരെ തേടി അവർ അലയുകയാണ്, മണം പിടിച്ച് നടക്കുകയാണ്. നേരത്തെ നിരവധി വളർത്തുമൃഗങ്ങൾ മാത്രമാണ് പല മേഖലകളിലും അവശേഷിച്ചിരുന്നത്. മനുഷ്യരാരുമില്ല എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. രക്ഷാദൗത്യം ഏതാണ്ട് വൈകുന്നേരത്തോടു കൂടി തന്നെ ദ്രുതഗതിയിൽ പൂർത്തിയാക്കാൻ സാധിക്കും എന്നുള്ള ചില നിഗമനങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ബെയിലി പാലം നിർമ്മിച്ചു കഴിഞ്ഞാൽ കൂടുതൽ സാധ്യതകൾ ഉണ്ട്. ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കുക, ജീവനുള്ളവരെ രക്ഷിക്കുക എന്നതാണ് പ്രഥമ ദൗത്യം. അതിനുശേഷം മൃതദേഹങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളിലേക്കും രക്ഷാദൗത്യം കടക്കും.